ഡാൻ കുര്യനാണ് വിവരങ്ങൾ നൽകിയത് വയനാട്ടിൽ നിന്ന്. ഉരുൾപൊട്ടൽ ദുരന്തം സകലതും തകർത്തെറിഞ്ഞവർക്ക് അതിജീവനത്തിന് വേണ്ടി നാടിന്റെ നാനാ മേഖലകളിൽ നിന്നും സഹായപ്രവാഹം തുടരുകയാണ്. നാഷണൽ ലീഗിന്റെ നേതൃത്വത്തിൽ 50 ഫ്ളാറ്റുകളാകും വിവിധ ക്യാമ്പുകളിൽ കഴിയുന്ന കുടുംബങ്ങൾക്കായി കൈമാറുക. ആദ്യഘട്ടത്തിൽ 8 കുടുംബങ്ങളെ പുനരധിവസിപ്പിക്കുന്നതിനുള്ള ഫ്ളാറ്റുകൾ ഇതിനോടകം തന്നെ തയ്യാറായും കഴിഞ്ഞു.
ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായ മുണ്ടക്കൈയെയും ചൂരൽമലയും വീണ്ടെടുക്കുന്നതിനു വേണ്ടി സർക്കാർ ഒരുക്കുന്ന സംവിധാനങ്ങൾക്ക് ഒപ്പം രാജ്യത്തിനകത്തും പുറത്തുമുള്ള നിരവധി സന്നദ്ധ സംഘടനകളും സഹായവുമായി ഇതിനോടകം തന്നെ രംഗത്തെത്തിയിട്ടുണ്ട്. അവിടെയാണ് നാഷണൽ ലീഗ് സമാനമായ തരത്തിൽ പുനരധിവാസത്തിനു വേണ്ടി ഒരു പ്രത്യേക പാക്കേജ് തന്നെ തയ്യാറാക്കുന്നത്. നാഷണൽ ലീഗിന്റെ സ്റ്റേറ്റ് കമ്മിറ്റി ഭാരവാഹികൾ എന്നോടൊപ്പം ചേരുന്നു. ഏത് തരത്തിലാണ് നിങ്ങൾ ഈ പുനരധിവാസത്തിന് വേണ്ടി ഈ ഒരു സംഘടനയുടെ ഭാഗത്തു നിന്നുള്ളൊരു സഹായം നൽകാൻ ഒരുങ്ങുന്നത്?
ഞങ്ങൾ വളരെ വ്യത്യസ്തമായ ഒരു നിലപാടാണ് ഇക്കാര്യത്തിൽ സ്വീകരിച്ചിട്ടുള്ളത്. ആളുകളെ ക്യാമ്പിൽ, ദുരിതാശ്വാസ ക്യാമ്പ് എന്ന് പറയുന്നു എന്നല്ലാതെ ക്യാമ്പിനകത്ത് സ്വാഭാവികമായി വന്നു ചേരുന്ന ദുരിതങ്ങളെ ഇല്ലാതാക്കുകയും അവർക്ക് ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള ഭവനങ്ങൾ, സ്വതന്ത്രമായ വീടുകൾ നൽകുകയും ചെയ്യുക. അതിലൂടെ ഈ ഭാവി കരുപ്പിടിപ്പിക്കുന്നതിനാവശ്യമായ ഒരു സംവിധാനത്തിലേക്ക് ആ ഗൃഹനാഥന് ഇറങ്ങിപ്പോയി നാളെയെക്കുറിച്ച് ചിന്തിക്കാൻ അവസരമുണ്ടാകുന്ന, കുടുംബങ്ങൾ സുരക്ഷിതത്വം ഉണ്ട് എന്ന് തീർച്ചയായും ഉറപ്പുവരുത്താവുന്ന ഒരു സംവിധാനമാണ് ഉണ്ടാവേണ്ടത് എന്ന നിലപാടിന്റെ അടിസ്ഥാനത്തിലാണ് സ്വന്തമായി ഒരു ഫ്ളാറ്റിൽ ആ കുടുംബത്തെ വ്യത്യസ്തമായി താമസിപ്പിക്കുക എന്ന നിലയിലുള്ള നിലപാടിലേക്ക് ഞങ്ങൾ എത്തിയിട്ടുള്ളത്.
അങ്ങനെ എത്ര ഫ്ളാറ്റുകളായിരിക്കും? എങ്ങനെ എത്ര ഫ്ളാറ്റുകളായിരിക്കും നിങ്ങൾ?
ഞങ്ങൾ 50 കുടുംബങ്ങളെയാണ് ആദ്യഘട്ടം എന്ന നിലയിൽ ഈ ഫ്ളാറ്റുകളിൽ താമസിപ്പിക്കുന്നത്. അതിൽ 8 കുടുംബങ്ങൾ ഈ ഫ്ളാറ്റിൽ ഇന്ന് താമസം ആരംഭിക്കുകയാണ്. തൊട്ടടുത്ത് തന്നെ 6 കുടുംബങ്ങളുടെ താമസം മറ്റൊരു പ്രദേശത്ത് നടക്കുന്നു.
ഇത് എവിടെയാണ് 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 ഏത്?
അതോടൊപ്പം
കുന്നമ്പറ്റയിലിപ്പോൾ ഒരു 8 ഫ്ലാറ്റുകളുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ പരിപാടി നടക്കുന്നത് പാൽവയൽ, മാണിവയലിൽ 6 ഫ്ലാറ്റ്, ചുങ്കത്തറയിൽ 20 ഫ്ലാറ്റ്, 20 ഫ്ലാറ്റിലെ പുനരധിവാസം ആരംഭിക്കുന്നത്.
ഓക്കെ. അപ്പൊ നിങ്ങൾ ഈ ആളുകളുമായി സംസാരിച്ചോ? അതായത് ആരെയാണോ ക്യാമ്പ് ഇവിടുന്ന് ഈ ഫ്ളാറ്റിലേക്ക് മാറ്റുന്നത് അവരെ അവിടുന്ന് അങ്ങ് മാറ്റുകയാണ്. അവരുടെ ജനിച്ച സ്ഥലമാണ്, അത് വിട്ടുവരാനുള്ള വേദനയൊക്കെ അവരുടെ ഉള്ളിൽ ഉണ്ട്, സ്വാഭാവികം നമുക്കറിയാം അത്. അപ്പോൾ അവരുടെ കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ സംസാരിച്ചിട്ടുണ്ടോ ഇതിനോടകം?
മേപ്പാടി ക്യാമ്പിൽ നിന്നുള്ളവരാണ് ഇങ്ങോട്ടേക്ക് മാറ്റുന്നത്. അപ്പോൾ ഈ മേപ്പാടി പഞ്ചായത്തിൽ ചുറ്റളവിലുള്ള ഒരു 4-5 കിലോമീറ്ററിലാണ് ഇവർക്ക് അക്കോമഡേഷൻ അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
അറേഞ്ച് ചെയ്തു
അത് അത്രയധികം ദൂരെയല്ല. അപ്പോൾ അവരുടെ വിദ്യാഭ്യാസം ആയിക്കോട്ടെ, അവരുടെ ജോലിയുടെ കാര്യമായിക്കോട്ടെ, ഈ ഒരു പഞ്ചായത്തിൽ നിന്നുകൊണ്ട് തന്നെ അവർക്ക് കണ്ടെത്താനും അതുമായി സഹകരിച്ചു പോകാനും കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
പ്രതീക്ഷിക്കുന്നത്. സ്വാഭാവികമായി 50-ലേറെ വീടുകൾ ഈ പുനരധിവാസ പ്രവർത്തനങ്ങളുടെ ഭാഗമായി 50 കുടുംബങ്ങൾക്ക് നൽകുക എന്ന് പറയുന്നത് ചെറിയൊരു കാര്യമല്ല. സ്വാഭാവികമായി സർക്കാരിനുണ്ടാകാമായിരുന്ന വലിയൊരു സാമ്പത്തിക ബാധ്യതയിൽ ഒരു പരിധി അങ്ങ് മാറ്റാൻ, അതിൽ ഒരു ലഘൂകരിക്കാൻ ഈ ഒരു ഉദ്യമത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും സഹായങ്ങൾ വേണ്ടത് ഭക്ഷണത്തിനല്ല, പുനരധിവാസത്തിനാണ്. ആ പുനരധിവാസം എന്ന് പറയുന്നത് ആ ഒരു ചേർത്ത് നിൽക്കലിന്റെ മാതൃക തന്നെയാണ്. ആ മാതൃകയാണ് നാഷണൽ ലീഗ് ഈ 50 വീടുകൾ അവർക്ക് അല്ലെങ്കിൽ 50 ഫ്ളാറ്റുകൾ നൽകുന്നതിലൂടെ ലക്ഷ്യം വെക്കുന്നത്. ക്യാമറമാൻ KP ധനേഷിനൊപ്പം ഡാൻ കുര്യൻ, News 18.